എല്ലാവർക്കും നമസ്കാരം. ബിബിൻ നെടുങ്കണ്ടമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉപ്പുതറയിലാണ്. ഉപ്പുതറ, ഓക്കെ, ഇത് ഉപ്പുതറയാണ്. ഉപ്പുതറ പാരഡൈസ് ഹോട്ടലിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
പോയില്ലേ?
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാലൊരു ബേക്കറി ആൻഡ് ഹോട്ടലിനാണ്. പക്ഷേ നമ്മളിത് കണ്ടു കഴിയുമ്പോൾ ഒരു ബേക്കറി ആണെങ്കിലും നല്ലൊരു ഹോട്ടൽ താഴത്തെ നിലയിലുണ്ട്, അണ്ടർഗ്രൗണ്ടിലാണ്. അപ്പോൾ നിങ്ങളെ ഞാനത് കാണിക്കാം. ഇത് ചെറിയൊരു ബേക്കറിയാണ്.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഇവരുടെ ഹോട്ടൽ. ഓക്കെ, ഇപ്പം നമ്മൾ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സെബിൻ.
എന്താണ് പേര്? സെബിൻ. ഓക്കെ, അപ്പോൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായി?
10-35 വർഷത്തോളമായി.
35 വർഷമായി. എന്താണ് നമ്മുടെ മെയിൻ മൂവിങ്, അതായത് ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്?
ബിരിയാണി, ഷവർമ്മ, പിന്നെ പൊറോട്ട.
പിന്നെ ഞാനിങ്ങനെ ചിക്കൻ പാർട്സൊക്കെ കറി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ അതുകൊണ്ട് അങ്ങനെയുള്ള സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത് പറയൂ.
ആ, അതുമുണ്ട്. ആ, സ്പെഷ്യലായിട്ട് ചൈനീസ് ഐറ്റംസ് ഉണ്ട്, നാടൻ ഐറ്റം, നാടൻ വിഭവങ്ങളുണ്ട്, പിന്നെ ബിരിയാണി.
ഓക്കെ, അതിൽ ഈ ചിക്കൻ പാർട്സ് പിന്നെ പോട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബോട്ടിയൊന്നുമില്ല, ചിക്കൻ പാർട്സ് മാത്രമേ ഉള്ളൂ.
ഇല്ല.
പിന്നെ ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ് അങ്ങനെയുള്ള കറികൾ,
ഓക്കെ, അപ്പോൾ ഈ ചിക്കൻ പാർട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അതിൻ്റെ ഈ എൻ്റെ മറ്റേ കരളും എല്ലാം കൂടെ ഇട്ടിട്ടുള്ളത്.
കരളും
ഓക്കെ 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 ആ ഓക്കെ. അപ്പോൾ ശരി, ഒരുപാട് നന്ദി. അപ്പോൾ ഇതാണ് ഇവരുടെ ചെറിയ ഹോട്ടൽ. ഇതേ ഒരു സഹോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോ നമസ്കാരം.
നമസ്കാരം.
എന്താണ് കപ്പയും മീനും?
മീനും.
എവിടെയാണ് ജോലി?
പഞ്ചായത്തിലാണ് മെമ്പറാ.
പഞ്ചായത്ത് മെമ്പറാണ്. ഓ, thank you thank you thank you so much. ചേട്ടൻ തിരക്കിലാണ്. ഇവരുടെ ചെറിയ കിച്ചണാണ്, എല്ലാം ലൈവാണ്. പൊറോട്ടയൊക്കെ ലൈവാണ്. ദേ ഇതാണ് ഇവിടുത്തെ ചീഫ് കുക്ക്. ദേ നല്ല നെയ്റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നെയ്റോസ്റ്റ് ആണോ അതോ മസാലയാണോ? മസാലയാണോ. Okay okay. ചെറിയൊരു ഹോട്ടലാണ് പക്ഷേ. ഓക്കെ, ഒരു ഫാമിലി ഇവിടെ കഴിക്കുന്നുണ്ട്. ആ അതെ, മോൻ കഴിച്ചോ? കഴിച്ചാ? ഓക്കെ. ആ ഇവർ ബിരിയാണിയാണ് കഴിക്കുന്നത്. Okay okay okay. ചേട്ടാ നമസ്കാരം, എന്താണ് പേര്?
ലാലു.
ലാലു. ഇവിടെ തന്നെയാണോ വീട് അതോ?
അവിടെ തന്നെ.
Okay okay okay. എവിടെയാ സ്ഥലം? സ്ഥലം 9 ഏക്കർ.
9
ഓക്കെ, അപ്പോൾ സ്ഥിരം ഇവിടുന്ന് കഴിക്കുന്നതാണോ?
സ്ഥിരമില്ല, ഇടയ്ക്ക് മേടിക്കും.
കൂടുതലും പ്രിഫർ ചെയ്യുന്ന പാരഡൈസ് ഹോട്ടലാണോ നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ?
ആ.
Okay okay. അപ്പോൾ മസാല ദോശയുണ്ട്. ഓക്കെ, ഒരാൾ ബിരിയാണി കഴിക്കുന്നു. എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി നല്ല.
അടിപൊളിയാണ്. ഓക്കെ ചേച്ചി. ആ ചേച്ചി മസാല ദോശയാണ്. ഓക്കെ. ആ കുഞ്ഞുറക്കമാണ്. ഓക്കെ ശരി, ഒരുപാട് സന്തോഷം.
ആ രണ്ട് പേര് ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുന്നുണ്ട്. എന്നാലും പരിചയപ്പെടാം. ചേട്ടാ പേരെന്താണ്?
പേര് സുധീഷ്.
സുധീഷ്. ആ ചേട്ടൻ്റെ പേരോ?
പ്രവീൺ.
ഓക്കെ. എന്താണ്, എവിടാ വീട്?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഉപ്പുതറ തന്നെ. Okay okay. അപ്പോൾ കൂടുതലും ഈ ഹോട്ടലാണോ പ്രിഫർ ചെയ്യാറ് കഴിക്കാൻ?
അതെ അതെ, ഞങ്ങൾ സ്ഥിരം മസാല ദോശ കഴിക്കാൻ വരുന്നതാണ്.
മസാല?
മസാല ദോശ കഴിക്കാൻ സ്ഥിരം വരുന്നതാണ്.
ഓ ശരി ശരി. എന്ത് ചെയ്യുന്നു?
കേബിൾ ടിവിയുടെ.
ഓക്കെ. ഈ ചേട്ടനോ?
ഡ്രൈവർ.
ഡ്രൈവറാണ്. Okay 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 okay. അപ്പോൾ ഇപ്പോൾ എന്താ ഓർഡർ ചെയ്തിരിക്കുന്നത്?
മസാല ദോശ.
മസാല ദോശ. വെയിറ്റിങ്ങിലാണ്.
ഇത് കിട്ടി.
ആ ഓക്കെ ഓക്കെ, കൊടുക്കൂ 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 കൊടുക്കൂ.
എനിക്ക് രണ്ടും അവിടെയുണ്ട്.
ഓക്കെ, അപ്പോൾ എനിക്കുള്ള ബിരിയാണി വന്നിരിക്കുകയാണ്. ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ. അടിപൊളിയായിട്ടാണ് എൻ്റെ സുഹൃത്ത് രാജേഷ് ഇത് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടൊരു ആ ഇങ്ങടുത്ത് വരൂ. കാല് തന്നെ വെച്ചോ. ആ ബെസ്റ്റ്. ഒരു സിംഗിൾ ബിരിയാണിയേ ഞാൻ പറഞ്ഞുള്ളൂ, പക്ഷേ ഭയങ്കര ക്വാണ്ടിറ്റി ആട്ടോ, അടിപൊളി. കാരണം ഞാൻ ചെറിയ എന്തോ പീസാണ് പ്രതീക്ഷ. ഒരു സിംഗിൾ ബിരിയാണിക്ക് ഇത്രയും വലിയ കാല്, ഭയങ്കര സന്തോഷം. ഓക്കെ, ഏതായാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇച്ചിരി ബാക്കിലേക്ക് പോകും. അടിപൊളി മസാല അടിപൊളി. ഇനി പീസൊന്ന് കഴിച്ചു നോക്കട്ടെ. ആ വൻ പൊളി, അടിപൊളി കേട്ടോ. എന്നെ പോലെ ഒരാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ ബിരിയാണിയുടെ ആവശ്യമുള്ളൂ, കാരണം അത്ര ക്വാണ്ടിറ്റി ഉണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ഈ വഴി വരുന്നവർ പാരഡൈസ് ഹോട്ടലിലേക്ക് വരിക. ഇവിടെ ചിക്കൻ പാർട്സ് എന്ന് പറഞ്ഞൊരു കറിയുണ്ട്, അത് ഭയങ്കര മൂവിങ് ആണ് സംഭവം. അതുകൊണ്ട് ഈ കടയിൽ വരിക, ഭക്ഷണം കഴിക്കുക, ഈ കടയെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much. Bibin The Vlogger signing off. Bye.